കേരളത്തിൽ ആദ്യത്തെ ഡബിൾ ഡക്കർ ട്രെയിൻ ഓടി. പൊള്ളാച്ചി പാലക്കാട് റൂട്ടിലാണ് പരീക്ഷണ ഓട്ടം നടന്നത്. ബംഗളൂരു കോയമ്പത്തൂർ ഉദയ് ഡബിൾ ഡക്കർ സൂപ്പർഫാസ്റ്റ് ട്രെയിനാണ് പാലക്കാട്ടേക്ക് നീട്ടുന്നതിന് മുന്നോടിയായി ട്രയൽ റൺ നടത്തിയത്. വൈദ്യുതീകരണം പൂർത്തിയായ പൊള്ളാച്ചി പാതയിൽ ആവശ്യത്തിന് ട്രെയിനുകളില്ലെന്ന പരാതിക്ക് പരിഹാരം കാണുകയാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. റെയിൽവേയുടെ ഉദയ് എക്സ്പ്രസ് സീരീസിലെ ആദ്യ double decker A C chair car ട്രെയിനാണിത്. സമയക്രമത്തിൽ തീരുമാനമായിട്ടില്ല. ദക്ഷിണ റെയിൽവേയുടെ സേലം, പാലക്കാട് ഡിവിഷനുകൾ ചേർന്നാണ് പരീക്ഷണ ഓട്ടം നടത്തിയത്. യാത്രാസുഖവും വിശാലമായ ഇരിപ്പിടങ്ങളും ഡബിൾ ഡക്കർ ട്രെയിനിനെ യാത്രക്കാർക്ക് പ്രിയപ്പെട്ടതാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. Malayalam television, Palakkad.
അങ്കിളെ, മഞ്ഞ കളറുള്ള ആനയുണ്ടോ?
മോളെ.
ഇന്നൊരു പച്ച കളർ അങ്ങുണ്ടോ?
ഉം, നല്ല അടിപൊളി ബിരിയാണി. ഉം.
അങ്കിളെ, മധുരമുള്ള ബിരിയാണി ഉണ്ടോ?
ഏ? ഉം. ഇത് കൊള്ളാം.
റോസപ്പ ഡിസൈനുള്ള കമ്മലുണ്ടോ?
ഏ?
ഉണ്ടല്ലോ മാം.
മജന്തയും പച്ചയും കളറുള്ള വളയുണ്ടോ?
ഉണ്ടല്ലോ മാം.
മുല്ലമുട്ടും മാങ്ങ ഡിസൈനുള്ള മാലയുണ്ടോ? ആ.
അതും ഉണ്ട് മാം. മാഡത്തിന് വേണ്ട എല്ലാം ഇവിടെ ഉണ്ട്. സഫ വെഡിങ് കളക്ഷൻസ് എപ്പോഴും അപ്ഡേറ്റഡ് ആണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.